ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്നാണെങ്കിൽ അമ്മയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ പോവുക എന്നത് അത് എല്ലാ പെൺകുട്ടികൾക്കുമുള്ള ഒരു ഹാപ്പിനെസ് തന്നെയാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക്. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ അമ്മയുടെ വീട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഹാപ്പിയാണ്. എനിക്കാണെങ്കിൽ അതിനേക്കാളും വലിയ ഭയങ്കര ഹാപ്പിയാണ് അമ്മയുടെ വീട്ടിൽ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ ജോലിയെല്ലാം തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ അമ്മയുടെ വീട്ടിൽ ഓടാൻ നിൽക്കും. അപ്പോൾ ചിലർ ചോദിക്കും, എന്തിനാ രാവിലെ ഓടുന്നത്, കുറച്ച് ദിവസം പോയി അമ്മയുടെ വീട്ടിൽ പോയി നിന്നിട്ട് വന്നാൽ പോരെയെന്ന്. അങ്ങനെ പോയി നിൽക്കാനൊക്കെ പറ്റും. പക്ഷേ കല്യാണം കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും സ്വന്തം അമ്മയുടെ വീട്ടിൽ പോകാനൊക്കെ പെർമിഷൻ വേണ്ടി വരും. എന്നും പോയി കുറച്ച് ദിവസം നിൽക്കണമെന്ന് തോന്നിയാൽ അങ്ങനെ പെട്ടെന്ന് പോയി ചാടി വീണ് നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ചാൻസ് കിട്ടുമ്പോൾ അത് നമ്മൾ മുതലാക്കും, അത്ര തന്നെ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. കാപ്പി ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ പോയാൽ അവിടെ അമ്മ കാപ്പി ഉണ്ടാക്കി വെച്ചിരിക്കും. എങ്കിലും രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി ദോശയും സാമ്പാറുമായിരുന്നു. ദോശയും സാമ്പാറും പിള്ളേർക്ക് എടുത്ത് വെച്ചിട്ട് മീനുകൾക്കും കോഴികൾക്കും തീറ്റയൊക്കെ ഇട്ട് കാപ്പി കുടിക്കാൻ പറഞ്ഞപ്പം വേണ്ട, അമ്മ അമ്മയുടെ വീട്ടിൽ പോയി കാപ്പി കുടിക്കാമെന്നാണ് പിള്ളേർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇവിടെ നിന്നും കഴിച്ചിട്ട് വേണമെങ്കിൽ അവിടെ നിന്നും പോയി കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ചില ദിവസങ്ങളിൽ ഇവിടെ നിന്ന് നമ്മൾ കഴിക്കാതെ നേരത്തെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് കഴിക്കാറ്. കാപ്പി കുടിക്കാൻ മടിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് അമ്മ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം പാത്രങ്ങളൊക്കെ കഴുകി തന്നു. പിന്നെ അവർ ഹെൽപ്പ് ചെയ്യട്ടെന്ന് പറഞ്ഞ് ഞാനും കൊടുത്തു പാത്രങ്ങൾ. അവർ പാത്രം കഴുകി തന്നു. അതിന് ശേഷം ഞാനാണെങ്കിൽ കാപ്പി കുടിക്കാൻ വേണ്ടി കുറേ പ്രാവശ്യം വിളിച്ചു, വേണ്ട വേണ്ട അമ്മമ്മേടെ വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവർ കളിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ വാരി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ കഴിക്കുകയും ചെയ്തു. പിന്നെ അവരോടൊപ്പം ഞാനും കൂടെ ഇരുന്ന് ഞാനും കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ കൂടെ അനിയത്തി കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോൾ വീട്ടിൽ പോയാലും അനിയത്തിയുടെ കൂടെ വരാൻ പറയും. അപ്പോൾ അവളും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ അവൾക്ക് ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് ഇന്ന് ലീവൊക്കെ എടുത്ത് അവളും വരുന്നുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വരുമ്പോഴൊക്കെ അവളെയും വിളിക്കും. അപ്പോൾ അവൾക്ക് ലീവ് കിട്ടുന്നുണ്ടെങ്കിൽ അവളും വീട്ടിൽ വരും. വീട്ടിൽ നമ്മൾ എപ്പോൾ ഒരുമിച്ച് കൂടിയാലും അടിയുണ്ടാവും. അപ്പോൾ അടിയുണ്ടാവുന്നതുകൊണ്ട് അമ്മ പറഞ്ഞു, രണ്ടുപേരും വരുന്നെങ്കിൽ അടിയുണ്ടാക്കാതെ മര്യാദയ്ക്കിരുന്നോണം, എങ്കിലേ വരാവൂ. നമ്മൾ എത്ര അടി വെച്ചാലും പെട്ടെന്ന് തന്നെ നമ്മൾ ഒരുമിക്കുകയും ചെയ്യും. പിന്നെയും അടി വയ്ക്കും, പിന്നെയും ഒരുമിക്കും. അത് സ്നേഹം കൂടിയിട്ടാണോ അതോ കുറഞ്ഞിട്ടാണോ എന്ന് ഒരു പിടിയുമില്ല. അപ്പം ഞങ്ങൾ നേരെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ പോയി കുറച്ച് റീൽസൊക്കെ എടുത്ത്, അവിടെ ഗാർഡനൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത്. അപ്പോൾ ചെടികൾ വേണമെന്നുള്ളവർ ഞാൻ ഒരു ഗാർഡൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണേ. പിന്നെ നേരെ കിച്ചണിൽ പോയപ്പോൾ കുറച്ച് മഞ്ഞളിരിപ്പുണ്ടായിരുന്നു. അതിൽ നിന്ന് 2 കഷ്ണം ഞാനും എടുത്ത്. അനിയത്തിയാണെങ്കിൽ കിച്ചൺ വർക്കായിരുന്നു. പെട്ടെന്ന് ജോലിയൊക്കെ ഒരുക്കി വെച്ച് അമ്മയുടെ വീട്ടിൽ പോകാനായിട്ട്. അനിയനാണെങ്കിൽ ജോലിക്ക് പോകാനായിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. കുറച്ച് മീനും കൂടെ വാങ്ങിക്കൊണ്ട് പോകാൻ അമ്മ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ വന്ന ഒരു മീൻകാരിയുടെ കയ്യിൽ നിന്ന് കുറച്ച് മീനും കൂടെ വാങ്ങിയിരുന്നു.
അത് കഴിഞ്ഞ് അവിടെ ചീര ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അമ്മയ്ക്കും ചീര എടുത്തിട്ട് കുറച്ച് എനിക്കും ചീര എടുത്ത് പിന്നെ ഞങ്ങൾ പോയി നേരെ കടയിൽ പോയി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിരുന്ന് കുറേ വിശേഷങ്ങളൊക്കെ സംസാരിച്ച്. പിന്നെ വലിയമ്മ ഉണ്ടായിരുന്നു അവിടെ. വലിയമ്മയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഒരു അനിയൻ ഒരു പ്രാവിനെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിയതാണോ അതോ എവിടെ നിന്ന് കിട്ടിയതാണോ അറിയില്ല. ഒരു പ്രാവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ നോക്കി നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അമ്മയാണെങ്കിൽ ഞങ്ങൾ വരും മുമ്പേ എല്ലാ ജോലിയും തീർക്കണമെന്ന് പറഞ്ഞ് പാതി ജോലിയും തീർത്തിരുന്നു. കുറച്ച് ജോലി തന്നെ ബാക്കിയുണ്ടായിരുന്നു. അമ്മയ്ക്ക് തലവേദനയും കൂടെയായിരുന്നു. അപ്പോൾ തലയിൽ ഒരു തുണിയും തോർത്തും കെട്ടിയിട്ട് ജോലി ചെയ്യുമായിരുന്നു. ഇളയ മോനാണെങ്കിൽ പ്രാവിൻ്റെ പുറകെയായിരുന്നു. പ്രാവിനെ കണ്ടത് മുതൽ പ്രാവിൻ്റെ പുറകെയായിരുന്നു നടപ്പും ഇരിപ്പുമൊക്കെ. പ്രാവിനെ വീട്ടിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന്. പപ്പയാണെങ്കിൽ പ്രാവിനെ കൊണ്ട് പോകാൻ പറഞ്ഞ്, ഞാനാണെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ കുറച്ച് നേരം പ്രാവിൻ്റെ നടത്തവും ഇരിപ്പൊക്കെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്നു. മൂത്ത മോനാണെങ്കിൽ സൺഡേ ചർച്ചിൽ പോയപ്പോൾ ആരോ കാലിൽ ചവിട്ടി കാലിൻ്റെ വിരൽ നല്ല പെയിനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നതിന് ശേഷം കുറച്ച് 4 വിരൽ കൂടി നല്ല പെയിനെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മയാണെങ്കിൽ തൈലമൊക്കെ ഇട്ട് വലിച്ചു പിടിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അനിയത്തിയാണെങ്കിൽ ചീര അരിയായിരുന്നു. കൊണ്ടുവന്ന ചീരയൊക്കെ അവൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചു. വീട്ടിൽ പായസത്തിനുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ കുറച്ച് ദിവസം കൊണ്ടേ പറയണേ എല്ലാവരും കൂടി വരണമെങ്കിൽ പായസം ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് പായസമുണ്ട്, അമ്മയുടെ അടപ്പായസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലായിരുന്നു ഒരു പക്ഷിയെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ചോദ്യം ഉദിച്ചത്, സ്വന്തം പേര് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഒരു ബേഡ് ഏതാണ് എന്ന്. നോക്കിയപ്പോഴാണ് കാക്ക. കാക്ക കാക്ക കാക്കയുടെ പേര് പറഞ്ഞിട്ടല്ലേ കാക്ക ഇരിക്കുന്നത്. കാക്ക കാക്ക. എത്ര വയ്യെങ്കിലും ജോലി ചെയ്യാൻ അമ്മയ്ക്കൊരു മടിയുമില്ല. നമ്മളൊക്കെ ആണെങ്കിലോ ചുരുണ്ട് കൂടി അവിടെ കിടന്നേനെ. പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച്. ചോറ്, സാമ്പാർ, ചീരത്തോരൻ, ചാള മീൻ കറി, പിന്നെ നൊത്തോലി മീൻ കറി ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മരിച്ചിനി, പിന്നെ അടപ്പായസവും ഉണ്ടായിരുന്നു. അത് കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ മോനൊരു ഡയറി എടുത്തുകൊണ്ട് വന്നിരുന്നു. അതിലാണെങ്കിൽ ഞങ്ങളുടെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഫോട്ടോസ് കുറേ ഇല്ലാതായി പോയിരുന്നു. അതും കണ്ടിരുന്നപ്പോഴാണ് മീൻ പിടിക്കാൻ പോകാമെന്നൊരു ഐഡിയ ഇട്ടിരുന്നു. അപ്പം മീൻ പിടിക്കാനായിട്ട് പപ്പയുടെ വാഴപ്പണയിലോട്ട് പോയിരുന്നു.
Come on, come on.
അവിടെയാണെങ്കിൽ മീനൊക്കെ ഇപ്പം വെള്ളം വറ്റുന്നത് കൊണ്ട് മീനൊക്കെ ഉണ്ടെന്ന് അമ്മയും പപ്പയും പറഞ്ഞിരുന്നു.
നമ്മൾ പറഞ്ഞ കൊക്ക് മീന് തിന്നുമാ? ഇല്ല ഇല്ല, മീന് തിന്നുമാ?
മീൻ പിടിക്കണമേ.
ഇന്ന് മീനുകൾ പിടിക്കാനുള്ള യാത്രയിലാണ് നമ്മൾ. ഇതാണ്
എന്തായാലും മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ഒരുങ്ങി കെട്ടി മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ വിചാരിച്ചു പോയത് ചെറിയ മീനെങ്കിലും കിട്ടുമോ എന്തോന്ന് പറഞ്ഞാണ് ഞങ്ങൾ വിചാരിച്ചു പോയത്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കിട്ടി. ഇത് ഞങ്ങളുടെ ആദ്യത്തെ അനുഭവമാണ്. പണ്ട് ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ പോയിട്ടുണ്ട്, മീൻ ഇന്നത്തെയൊക്കെ പിടിക്കാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഇതുപോലെ ചെറിയ ഒന്ന് രണ്ട് മീൻ കിട്ടിയതല്ലാതെ വലിയ മീനൊന്നും നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അത്രയ്ക്കും വലിയ മീനൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ പിടിക്കുന്നതൊന്നും അത്ര വീഡിയോ ഒന്നും എടുക്കാൻ കൂടുതൽ പറ്റിയില്ലായിരുന്നു. വലിയ മീനൊക്കെ പിടിച്ചപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. പിള്ളേരാണെങ്കിൽ മീൻ പിടിക്കുന്ന ആകാംക്ഷയിൽ മീൻ വെള്ളത്തിലോട്ട് ഇറങ്ങുകയും അങ്ങുമൊക്കെ കളിച്ചുകൊണ്ടൊക്കെ തിരിയായിരുന്നു. അപ്പം നമ്മൾ വലിയവരെ തറയിൽ നിൽക്കാൻ നമ്മൾ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു. അപ്പോൾ പിള്ളേരെ പറയണ്ടല്ലോ. അപ്പോൾ വീഡിയോ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യണേ. ഞങ്ങളുടെ കൂടെ മീൻ പിടിക്കാനായിട്ട് അമ്മയും പപ്പയും പിന്നെ വലിയമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയാണ് മീൻ പിടിച്ചത്. ഞങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ നമുക്ക് സന്തോഷം തന്നെ ആയിരിക്കും. പക്ഷേ നമ്മുടെ കൂടെ നമ്മുടെ പപ്പയും അമ്മയും കൂടെ ചേർന്ന് ഒരുമിച്ച് മീൻ പിടിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. കുറേ ഷാൾ വെച്ച് നമ്മൾ മീൻ പിടിച്ചിരുന്നു. കുറേ നമ്മൾ ഈ ചെറിയ ചാനലാണ്. അപ്പോൾ ആ ചെറിയ ചാനലിൽ വെയിലായതുകൊണ്ട് പെട്ടെന്ന് കുറേ വെള്ളം വറ്റിയിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ഇടയിൽ കുറച്ച് മണ്ണും വാഴത്തടയൊക്കെ വച്ച് സെറ്റാക്കി വെച്ചിട്ട് ഇവിടുന്ന് അപ്പുറത്തെ സൈഡിലോട്ട് വെള്ളമൊക്കെ ഒതുക്കി വെച്ച് അങ്ങനെ വെള്ളമൊക്കെ മാറ്റി മാറ്റി ആണ് കുറേ മീൻ, വലിയ മീനൊക്കെ കുറേയൊക്കെ പിടിച്ചത്. നല്ല വേനലായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റിയിരുന്നു, കൂടുതലും വറ്റി വറ്റി വരികയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ വെള്ളവും ചെളിയും കൂടി വാഴയ്ക്ക് വീഴ്ത്തുമ്പോൾ അതിൽ ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊക്കുകൾ വന്ന് കൊത്തി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് പപ്പയും കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. മീനൊക്കെ പിടിക്കാനായിട്ട് പപ്പയും എല്ലാവരും അമ്മയും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വലിയ മീനൊക്കെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെ ഹാപ്പി ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് വന്നിട്ടുള്ള ലാസ്റ്റ് ക്ലിക്കാണിത്. ചെളിയിൽ നമ്മൾ മുങ്ങി കുളിച്ചെന്ന് തന്നെ പറയാം. അത്രയ്ക്കും വലിയ ഹാപ്പി ആയിരുന്നു. ഹാപ്പി ആവാൻ തന്നെ കാരണം വലിയ മീൻ കിട്ടിയതുകൊണ്ടാണ്. കാരണം ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല ഈ വലിയ മീൻ കിട്ടുമെന്ന്. കാരണം നമ്മൾ ചെറിയ മീനെങ്കിലും കിട്ടുമോ വിചാരിച്ച് പോയിട്ട് ഞങ്ങൾക്ക് വലിയ മീൻ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അതും ആദ്യമായിട്ടാണ് നമ്മൾ പിടിക്കുന്നത്. ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ മീൻ നമ്മൾ ആദ്യമായിട്ടാണ് പിടിച്ചത്. പിന്നെ മുഷി, വിരാൽ ഫിഷ്, പിന്നെ സ്ലോപ്പിയൻ ഫിഷ്, അങ്ങനെ പിന്നെ കൊച്ചു കൊച്ചു മീനുകളൊക്കെ കുറേ കിട്ടി. കുറേ മീനുകൾ നമുക്ക് കിട്ടി. പിന്നെ വെള്ളം ഇങ്ങനെ കലങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ക്ലിയറായിട്ട് കാണാത്തത്. അതല്ലാതെ ഇതിനകത്ത് നിറയെ വലിയ മീനുകളൊക്കെ ഉണ്ട്. പാതി മീൻ അനിയത്തി എടുത്ത് പാതി മീൻ ഞാനും എടുത്ത്. ഞങ്ങൾക്ക് വളർത്താനാണ് ഞങ്ങൾ കൊണ്ടുപോയത്, കറി വയ്ക്കാനൊന്നും എടുത്തില്ല. ഞങ്ങളാണെങ്കിൽ കുറേ പാതി അവളും എടുത്ത് പാതി ഞാനുമായിട്ട് എടുത്ത് വളർത്താനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. മീനൊക്കെ പിടിച്ച് വീട്ടിലെത്തിയപ്പം തന്നെ കുറച്ച് ലേറ്റായി. അപ്പം ഇനി തിരിച്ച് വീട്ടിലോട്ട് ഓടണമെന്ന് പറഞ്ഞ് അതിൻ്റെ വെപ്രാളത്തിലായിരുന്നു. പിന്നെ മീനൊക്കെ പ്രത്യേകം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകം പാതി പാതി ആക്കിയതിന് ശേഷം ഞങ്ങൾ ഒന്ന് ഫ്രഷപ്പായി, കുളിച്ചൊന്ന് ഫ്രഷപ്പായി. പിന്നെ അമ്മയ്ക്കും പപ്പയ്ക്കും കഴിക്കാൻ വേണ്ടി വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, നിങ്ങൾ കൊണ്ടുപോയി വളർത്താൻ പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും പഴയ കാലത്തേക്ക് കൊണ്ടുപോയ ഒരു ഓർമ്മയാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ചെറിയ മീനൊക്കെ കുറേ ചത്തിരുന്നു. പിന്നെ വലിയ മീനിനൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ഉപ്പ്.
ഇത് മുഷി. ഇത്
ഇത് മുഷിയല്ല.
ഇതെന്തോന്ന്?
അത് വിരാല്.
വിരാല്. അടുത്ത് പ്രാട്ടയാ?
സിലാപ്പിയ.
സിലാപ്പിയനാ? അനിയത്തി ഒരു ഡ്രമ്മിൽ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അവരിനി ഒരു ഫിഷ് പോണ്ട് ഉണ്ടാക്കും. ഞാനാണെങ്കിൽ ഞങ്ങൾക്കൊരു ചെറിയ മീനൊക്കെ ഒരു ചെറിയ ഒരു ഇതിൽ ഇട്ടിട്ട് ബാക്കി വലിയ മീനൊക്കെ ഒരു വലിയ തൊട്ടിയിലിട്ട് ഞങ്ങളാക്കി. എല്ലാവർക്കും ഹാപ്പി ഡേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.